ഹലോ, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ നമ്മളെ ചാനലിലെ ആദ്യത്തെ കുക്കിംഗ് വീഡിയോ ആയിട്ടാണ് കേട്ടോ ഇന്ന് വരുന്നത്. അപ്പോൾ ഞാനിന്ന് ഉണ്ടാക്കുന്ന റെസിപ്പി എന്താണെന്ന് വെച്ചാൽ ചെമ്മീൻ ചോറാണ്.
അപ്പോൾ ചെമ്മീനൊക്കെ ക്ലീനാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ ഉണ്ടാക്കുന്ന അരി മന്തി റൈസ് കൊണ്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് ഉണ്ടാക്കുന്ന വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ആദ്യം നമ്മൾ കുറച്ച് മുളക് പൊടി ഇടട്ടോ. അപ്പോൾ നമ്മൾ അര ചെമ്മീനായിട്ടുള്ളൂ. അപ്പോൾ അതിനനുസരിച്ചുള്ളൊരു മസാലയാണ് ആക്കുന്നത്. അപ്പോൾ കുറച്ച് മുളക് പൊടി ഇതാവാൻ വേണ്ടിയിട്ട്, എന്താ പറയുക, കളറ് കുറച്ചുണ്ടാകാൻ വേണ്ടിയിട്ട് കാശ്മീരി മുളക് പൊടിയും കൂടി ഇടുന്നുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് ഫിഷ് മസാല, മഞ്ഞൾപ്പൊടി, എന്താ പച്ചമുളക്, വെളുത്തുള്ളി, ഇഞ്ചി, ചെറുള്ളി കൂട്ടിയിട്ട് ഇങ്ങനെ പേസ്റ്റാക്കി വെച്ചിന്. അതൊരു ടീസ്പൂൺ ഇടുന്നുണ്ട്. നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കുക. നമ്മൾ ഉപ്പിട്ട് കൊടുക്കുക കേട്ടോ. നമ്മളിതാ നല്ലോണം കൈ കൊണ്ട് തന്നെ മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ, നല്ലോണം. അപ്പോൾ അത് അരി നമ്മൾ നല്ലോണം കേകി ഊറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഒരു അരമണിക്കൂർ ഞാൻ വെള്ളത്തിലിട്ട് വെച്ചാണ്. ഇത് നമുക്ക് ഞാനിപ്പോൾ നമ്മൾ മന്തി കപ്സയൊക്കെ വെക്കണ അരിയാണ് എടുത്തത്. നമുക്ക് വേണമെങ്കിൽ നെയ്ച്ചോറിൻ്റെ അരി, ബിരിയാണിൻ്റെ അരി ഒക്കെ എടുക്കാം. അപ്പം ഞങ്ങൾ ഈ അരി വെച്ചിട്ടാണ് ചെയ്യുന്നത്. ഈ ചോപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ മിക്സിയിൽ ഈ സംഭവമായിട്ട് എടുക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽസൊക്കെ വേണമെന്നുണ്ടെങ്കിൽ എന്തായാലും നമ്മൾ മിക്സിൻ്റേതായിട്ടുള്ളൊരു വീഡിയോ ചെയ്യുന്നുണ്ട്. വേണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഏതായാലും ഇത് കുക്കിംഗ് വീഡിയോ അല്ല, അപ്പോൾ ഇതിലത് പറയണില്ല. ഉള്ളി ഇതിലിട്ട് നമുക്ക് വേണമെങ്കിൽ വലിയ ഉള്ളിയാണെങ്കിൽ നടു കട്ട് ചെയ്തിട്ട് ഇടാം. എന്നിട്ട് ഇതിനോട് ഇങ്ങനെ അമർത്തുക വേണ്ടി. പിന്നെ അതിൻ്റെ നടുഭാഗമൊക്കെ ഞാൻ ഒഴിവാക്കി കേട്ടോ. അപ്പോൾ ഒരു മിനിറ്റ് പോലും ആവാതെ മൂന്നുള്ളി എരിഞ്ഞ് കഴിഞ്ഞിട്ട് അതാണ് ഈ ഒരു മിക്സിൻ്റെ ഇത്. നമുക്ക് പൊടിയൊക്കെ ഇതിൽ വാട്ടാം. ബിരിയാണിയൊക്കെ കുറേ ആൾക്കാർക്കൊക്കെ വെക്കുകയാണെങ്കിൽ നല്ല സുഖം. അതൊക്കെ നമുക്ക് ഇതിൽ എരിഞ്ഞാൽ മതി കൈമേൽ. പക്ഷെ ബിരിയാണി കുറേ ഉള്ളിയൊക്കെ എരിയുമ്പോൾ പെട്ടെന്നായി കിട്ടും. അപ്പോൾ നമ്മൾ കത്തിയിൽ എരിനേക്കാളും നല്ല വൃത്തിക്ക് എരിഞ്ഞ് കിട്ടും. ഇനി മറ്റേ ഏത് മോഡലും ആണെങ്കിലും നമുക്ക് ആക്കട്ടോ, ബ്ലേഡ് മാറ്റിയിട്ട്. അപ്പോൾ ഇന്ന് നമ്മൾ ഇത് വെക്കണതിനോട് ഇങ്ങനെ കേട്ടോ ഞാൻ എരിഞ്ഞത്. ഇനിയിപ്പോൾ നമുക്ക് ചെറുതായിട്ട് മറ്റേ അങ്ങനെ എരിയണമെങ്കിൽ അങ്ങനെ ആക്കാം. അതെന്തായാലും നമ്മളപ്പം അങ്ങനെ കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ ഇതാ എന്താ അതിങ്ങനെ മിക്സിയിൽ വേണമെങ്കിൽ അടിച്ചിട്ട് നമുക്ക് ജ്യൂസാക്കി അങ്ങനെയും പാരാ, അല്ലെങ്കിൽ ഇങ്ങനെ ചെറുതാക്കി എരിഞ്ഞു കൊടുത്താൽ മതി കേട്ടോ.
അപ്പോൾ ഇത് നമ്മൾ ക്യാപ്സിക്കം ഇട്ട് എടുത്തിട്ടുള്ളത്. ഇത് ഓപ്ഷണലാണ്, ഞാൻ ഇവിടെ ഉണ്ടായപ്പോൾ എടുക്കുകയാണ്. ഇതിട്ടാൽ വേറൊരു ഫ്ലേവർ ആയിരിക്കും. ചെമ്മീൻ നമ്മൾ മസാല ആക്കി വെച്ചിട്ട് 10 മിനിറ്റോളമായി. ഇനി ഞാൻ ഒരു ഫ്രൈ പാനിൽ വെളിച്ചെണ്ണയിലാണ് കേട്ടോ പൊരിച്ചെടുക്കണേ. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് പൊരിഞ്ഞ് വരട്ടെ. അപ്പോൾ ഈ വെളിച്ചെണ്ണയിൽ തന്നെയാണ് കേട്ടോ നമ്മൾ ഇതിൻ്റെ മസാല ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതായി കഴിഞ്ഞതിന് ശേഷം നമുക്ക് മസാല ഉണ്ടാക്കാം. അപ്പോൾ ഇതൊരു ഭാഗം കുറച്ച് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഒന്ന് മറിച്ച് കൊടുക്കണം കേട്ടോ. ഞങ്ങളിവിടെ 3 ആൾക്കാരുള്ളൂ കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഒരു നേരത്തിനുള്ള ഫുഡാണ് ഉണ്ടാക്കുന്നത്. അങ്ങനെ ഇതാ ചെമ്മീനൊക്കെ നല്ല പൊരിച്ചെടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ നമുക്ക് ആവശ്യമുള്ള സാധനങ്ങൾ: മല്ലിച്ചപ്പ്, ലെമൺ ഞാൻ ഇവിടെ എല്ലോണ്ട് എടുത്താട്ടോ, വേണമെങ്കിൽ എടുത്താൽ മതി. സവാള, കറിവേപ്പില, ക്യാപ്സിക്കം എല്ലോണ്ട് എടുത്താണ്. പിന്നെ തക്കാളി, പച്ചമുളക്, കുറച്ച് തേങ്ങ, പിന്നെ പട്ടയും ഒരു ഏലക്കായും, വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ്. മല്ലികളായിട്ട് യൂസ് ചെയ്യണത് മഞ്ഞപ്പൊടി, കുറച്ച് മല്ലിപ്പൊടി, പിന്നെ അറബിക് മസാല പറഞ്ഞിട്ട് ഗൾഫിൽ നിന്നുണ്ടെന്നൊരു മസാല ഉണ്ടായിരുന്നു അത്, ഗരം മസാല, കുറച്ച് കാശ്മീരി ചില്ലി, പിന്നെ വെളുത്തുള്ളി ഇഞ്ചി ഇതാക്കി വെച്ചത്, പിന്നെ ഉപ്പാണ് വേണ്ടത് അവിടെ. അപ്പോൾ നമ്മൾ ചെമ്മീൻ പൊരിച്ച വെളിച്ചെണ്ണയിലാട്ടോ ഇത് ഉണ്ടാക്കണ. വെളിച്ചെണ്ണ ഇതിലേക്ക് പാർന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് ഇങ്ങനെ ആക്കുമ്പോൾ നമുക്ക് ആ ചോറിന് ചെമ്മീൻ്റെ ഒരു ഫ്ലേവറും കൂടെ കിട്ടും കേട്ടോ. പിന്നെ പട്ടിയും ഏലക്കായും ഇടുകയാണ്. വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ ചതക്കി വെച്ചത് ഇടുന്നുണ്ട്. അപ്പോൾ ഇതാ ഇതൊന്ന് കുറച്ചായി വന്നതിന് ശേഷം നമ്മൾ എരിഞ്ഞു വെച്ച സവാള ഇട്ട് കൊടുക്കുന്നുണ്ട്. സവാള കൊത്തി എരിയണമെങ്കിൽ കൊത്തി എരിയാട്ടോ. ഞാനിപ്പോൾ ഇങ്ങനെയാണ് എരിഞ്ഞിട്ടുള്ളത്. ഒന്ന് വഴന്ന് വരാൻ വേണ്ടിയിട്ട് നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം. കുറച്ച് കറിവേപ്പിലയും കൂടി ഈ ടൈമിൽ ഇട്ട് കൊടുക്കണ്ട കേട്ടോ. ഒന്ന് നല്ലോണം ഒന്നായി വരട്ടെ. എണ്ണ ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തു കേട്ടോ. മുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്.
അങ്ങനെ ഉള്ളി ഇങ്ങനെ ചെറുതായിട്ട് വഴന്ന് വരുന്നുണ്ട്. അപ്പം നമ്മൾ തക്കാളി ഇട്ട് കൊടുക്കുകയാണ്. ജസ്റ്റ് ഒന്ന് ആവാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഒന്ന് മൂടിയൊക്കെ ഉണ്ട് കേട്ടോ. മസാലകൾ ഇടാം. മസാലകൾ ഇതാ കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് മല്ലിപ്പൊടി, അറബിക് മസാല ഇട്ട് കൊടുക്കുന്നുണ്ട്, കാശ്മീരി പൗഡർ ഇട്ട് കൊടുക്കുന്നുണ്ട്, പിന്നെ ഇതാ ഗരം മസാല ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അരി ഇട്ട് കൊടുക്കുക കേട്ടോ. നമ്മൾ നല്ലോണം കഴുകി ഊറ്റി വെച്ചാട്ടോ. ഒരു അരമണിക്കൂർ വെള്ളത്തിലിട്ട് വെച്ചാണ്. തേങ്ങ ചിരകിയത് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ആണ് ഡ്രൈ ലെമൺ ഓപ്ഷണലാണ്, ഇട്ടുണ്ടെങ്കിൽ ഇട്ടാൽ മതി. പിന്നെ ഇതാ കുറച്ച് മല്ലിച്ചപ്പ്. അതിലേക്ക് ഒഴിക്കാനുള്ള വെള്ളം ഞാൻ 1.5 കപ്പ് അരിയാണ് എടുത്തത്. അപ്പോൾ അതിക്ക് ഞാൻ 3 ഗ്ലാസ് വെള്ളം എടുത്താണ്. കുക്കറിലാണെങ്കിൽ അത്ര വേണ്ട, അതാകുമ്പോൾ ഇങ്ങനെ വേവാകുമ്പോൾ കുറച്ച് 3 ഗ്ലാസ് വെള്ളം എടുത്തത്. നല്ല തിളപ്പിച്ചതിന് ശേഷം കേട്ടോ ഒഴിച്ച് കൊടുക്കണേ. ഇനി ഈ ടൈമിൽ നമ്മൾ ഉപ്പൊന്ന് നോക്കുക. ഉപ്പില്ല, ഞാൻ ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഒന്ന് ആവാൻ വേണ്ടിയിട്ട് നമുക്ക് വെക്കട്ടോ. അപ്പോൾ ഒരു 5-6 മിനിറ്റോളം വെച്ചാൽ മതി. അപ്പോൾ അത് ഏകദേശം റെഡിയായി വന്ന് നമ്മളത് ചെമ്മീനൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതാ കുറച്ച് ക്യാപ്സിക്കം, കുറച്ചും കൂടി മല്ലിയില ഇങ്ങനെ. ഫൈനലി ഇതായിന്. ഇനി ഇത് ഞാൻ വെക്കണ ഒരു രീതിക്കാണ് കാണിച്ചത്. നിങ്ങൾ ഇതിലും വേറെ മോഡലൊക്കെ വെക്കുന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യേണ്ടിയാവും, നമുക്ക് ട്രൈ ചെയ്ത് നോക്കാമല്ലോ. അപ്പോൾ എന്തായാലും നമ്മളെ ചെമ്മീൻ ചോറിന്റെ റെസിപ്പി ഇത്രയേ ഉള്ളൂ. നിങ്ങൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കേണ്ടി, ഒരു ഫീഡ്ബാക്കൊക്കെ അറിയിക്കേണ്ടി. അപ്പോൾ ഇൻഷാ അല്ലാ ഇനിയും നല്ല വീഡിയോസും റെസിപ്പീസൊക്കെ ആയിട്ട് കാണാം. ബൈ.
ഓ, സെറ്റ്.